സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ശ്രീ ശ്രീകുമാറിന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. നിർത്തിയിട്ട കാറിനുള്ളിൽ തീപിടിച്ച് രണ്ടുപേർ വെന്തു മരിച്ചു എന്നതാണ് ആ വാർത്ത. സംഭവം പത്തനംതിട്ട തിരുവല്ല വേങ്ങലിലാണ്. മുണ്ടകൻപാടത്താണ് കാർ നിർത്തിയിട്ടിരുന്നത്. കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹം കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ ശ്രീജിത്ത് ശ്രീകുമാർ. ശ്രീജിത്ത് തന്നെ ഇപ്പോൾ ടെലിഫോൺ വഴി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇതാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് ശ്രീജിത്ത്?
അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും ഒക്കെ തന്നെ വിളിച്ചു പറയുന്നത് ഉന്മേഷ, ഈ കാറിനുള്ളിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഈ കാർ നിന്ന് കത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രദേശം, ഈ പ്രധാനപ്പെട്ട പ്രദേശം പൂർണ്ണമായി അതൊരു കൂടിയാണ്. ആ ടൂറിസ്റ്റ് സ്പോട്ടിലാണ് ഇത്തരത്തിൽ ഒരു കാറിന് തീ പിടിക്കുന്ന, നിർത്തിയിട്ട കാറിന് തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു സ്ത്രീയും പുരുഷനുമാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. ഒരു പ്രാഥമിക വിവരം ലഭിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ, ഏതാണ്ട് നിമിഷങ്ങൾക്കകം തന്നെ നമുക്ക് ആ സ്പോട്ടിൽ എത്തിച്ചേരാൻ കഴിയും. മുണ്ടകൻ പാടം ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അത് ചങ്ങനാശ്ശേരിയുടെയും അതുപോലെ കോട്ടയത്തിന്റെയും ഒക്കെ നടുവിലുള്ള പത്തനംതിട്ടയുടെ ഭാഗമാണ്. ആ മേഖലയിലായിരുന്നു ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരം ഒരു സംഭവം നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും ഈ കാർ പൂർണ്ണമായി കത്തി കരിഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലിൻ കഷ്ണങ്ങൾ മാത്രമേ അവർക്ക് മൃതദേഹാവശിഷ്ടമായി ലഭിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. തുകലശ്ശേരി സ്വദേശിയുടെ ഉടമസ്ഥയിലുള്ള കാറാണ്, തുകലശ്ശേരി സ്വദേശി തോമസിന്റെ ഉടമസ്ഥയിലുള്ള കാറാണ് എന്നൊരു പ്രാഥമിക വിവരം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് നൽകാനാകും. പോലീസ് ഈ ഉടമയെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആരാണ് ഈ കാറിനുള്ളിലുള്ളത് എന്നതിനെക്കുറിച്ചും ഇതുവരെ ഒരു വ്യക്തമായ വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള മുഴുവൻ സംഘങ്ങളും ആ മേഖലയിൽ ഇപ്പോൾ എന്ന് മനസ്സിലാക്കുന്നു. അതിദാരുണ ഈ മുണ്ടകൻ പാടത്ത് വേങ്ങലിൽ നടന്നെന്ന് സംശയം നമുക്ക് പറയാം. ഉന്മേഷ,
ശ്രീജിത്ത്, ഇത് കാർ നിർത്തിയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പോലീസ് എന്തൊക്കെ സാധ്യതകളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത് ശ്രീജിത്ത്?
ഇതൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നിരവധി ആളുകളൊക്കെ തന്നെ വന്നു പോകുന്ന മേഖലയാണ്. അപ്പോൾ കാറുകളൊക്കെ നിർത്തിയിട്ട് ആളുകൾ ഇതിനുള്ളിൽ ഇരിക്കുകയും തൊട്ടടുത്ത കടയിൽ നിന്ന് ചായ കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രദേശമാണ്. നിരവധി വിദ്യാർത്ഥികളടക്കം ഈ പ്രദേശത്തേക്ക് പലപ്പോഴും എത്താറുണ്ട്. അപ്പോൾ ഈ കാറിനുള്ളിൽ ഇരുന്ന് സംസാരിച്ചിരുന്നതായിരിക്കാം ഇവർ എന്നാണ് പ്രാഥമികമായി നമുക്ക് എന്തായാലും ആ കാറ് പൂർണ്ണമായി
ശരി ശരി ശ്രീജിത്ത്, ആ ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഇടപെടുന്നത്. പത്തനംതിട്ട വേങ്ങലിലാണ് ഇപ്പോൾ തീപിടിച്ച് രണ്ടുപേർ മരിച്ചിരിക്കുന്നത്. കാറിനുള്ളിൽ തീപിടുത്തം. ഫയർഫോഴ്സ് സംഘം ആ സ്ഥലത്ത് എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതായിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.